ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തോടെ ഉത്സാഹത്തോടെ എല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ചത് ദൈവാരാധനയെക്കുറിച്ചാണ് അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ പാഠം, അടയാളങ്ങളും പ്രതീകങ്ങളും. ഈ അടയാളങ്ങളും പ്രതീകങ്ങളും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എവിടെയാണ്? കൂദാശകളിൽ നമ്മൾ പ്രത്യേകമായിട്ടും സംബന്ധിക്കുന്ന വിശുദ്ധ കുർബാനയിൽ ധാരാളം അടയാളങ്ങളും പ്രതീകങ്ങളും നമ്മൾക്കുണ്ട്. ഈ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ക്ലാസ്സിനെ മുഴുവനായിട്ടും ദൈവത്തിൻ്റെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ നല്ല ദൈവമേ, അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയെ അറിയുന്നതിനും അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയോട് കൂടുതൽ ആത്മാർത്ഥത പുലർത്തുന്നതിനുമായി ഞങ്ങളെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത അങ്ങയുടെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും ഞങ്ങൾ ഓർക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് നൽകുന്ന ദാനങ്ങൾക്ക് നന്ദിയുള്ളവരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ ക്ലാസ്സിനെയും ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ അധ്യാപകരെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും കുടുംബത്തിലുള്ള എല്ലാവരെയും അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓരോ നിമിഷവും അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ അങ്ങ് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകവും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമ്മളെല്ലാവരും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. വളരെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ യാത്രയൊന്നും ചെയ്യുന്നില്ലെങ്കിലും അതിനു മുമ്പ് ധാരാളം യാത്രകൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മുടെ റോഡിൻ്റെ സൈഡിൽ പലതരത്തിലുള്ള സൈൻ ബോർഡ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഈ സൈൻ ബോർഡ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്? എന്തിനാണ്? നമ്മുടെ യാത്ര സുഗമമാക്കാൻ നമ്മളെ സഹായിക്കുകയാണ് ഈ സൈൻ ബോർഡ്സിൻ്റെ ഉദ്ദേശം. അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയാസ് ഈ കാലയളവിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയാസിലും ധാരാളം ഇമോജീസും സ്മൈലീസും ഒക്കെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്താണ്, അത് പ്രതിനിധാനം ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ നമ്മൾ വിവാഹത്തിന് മുൻപും അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും അഭിനന്ദിക്കുമ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. ഡാൻസ് കളിച്ചും കൈകൊട്ടിയും ഒക്കെ നമ്മൾ മറ്റുള്ളവരെ അഭിനന്ദിക്കാനും അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുവാനും ഒക്കെ നമ്മൾ തയ്യാറാകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എന്താണ്? ഓരോ അടയാളങ്ങളാണ്. പ്രകൃതിയിൽ സാധാരണയായിട്ട് അടയാളങ്ങൾ രണ്ടു തരത്തിലാണുള്ളത്. സ്വാഭാവിക അടയാളങ്ങളും കൽപ്പിത അടയാളങ്ങളും. രണ്ട് തരത്തിലുള്ള അടയാളങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? സ്വാഭാവിക അടയാളങ്ങളും കൽപ്പിത അടയാളങ്ങളും. ഈ സ്വാഭാവിക അടയാളങ്ങളെന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണം പറയാം. നമ്മൾ നോക്കുമ്പം ഒരു സ്ഥലത്ത് പുക ഉയരുന്നത് കാണുവാണെങ്കിൽ നമ്മൾ പറയും അവിടെ എന്താ ഉള്ളത്? തീയുണ്ടെന്ന് നമ്മൾ പറയും, അല്ലേ? അപ്പോൾ പുക ഒരടയാളവും തീ അതിൻ്റെ യാഥാർത്ഥ്യവുമാണ്. കൽപ്പിത അടയാളത്തിന് ഉദാഹരണമാണ് ദേശീയ പതാക എന്നുള്ളത്. കൽപ്പിത അടയാളം, ദേശീയ പതാക അതിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പ്രതീകങ്ങൾ എല്ലാം അടയാളങ്ങളാണ്. ഈ അടയാളങ്ങളെല്ലാം പ്രതീകങ്ങൾ അല്ല. അതാണിവ തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ കണ്ടിട്ടുണ്ട്, ത്രാസിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ട്. അതെന്തിനെയാണ്? അത് നീതിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഒലിവില കൊത്തിപ്പറക്കുന്ന പ്രാവിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്തിൻ്റെയാണ്? അത് സമാധാനത്തിൻ്റെ സൂചനയാണ്. കിരീടം, ചെങ്കോല്, അത് രാജകീയ അധികാരത്തിൻ്റെ അടയാളമാണ്. ഇനി നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. ഇതിനകത്ത് നിങ്ങൾക്ക് എന്താ കാണാൻ സാധിക്കുക? മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ ചിത്രമാണ്. ഇതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവം സ്വതന്ത്രമാക്കി കാനാൻ ദേശത്തേക്ക് നയിക്കുകയായിരുന്നു. അവർക്ക് അവരുടെ യാത്രയിലുടനീളം ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് മേഘത്തൂണും അഗ്നിസ്തംഭവുമൊക്കെയായി നിന്നുകൊണ്ട് അവരുടെ യാത്രയിലുടനീളം ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ സങ്കടപ്പെടാനും പരിതപിക്കാനും വിഷമിക്കുവാനൊക്കെ തുടങ്ങി.
അങ്ങനെ ആ അവസരത്തിൽ അവർ തങ്ങളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ആ നേതാവിൻ്റെ പേരെന്താണ്? എന്താണ് നിങ്ങൾക്കറിയാം? മോശ. മോശയ്ക്കും ദൈവത്തിനുമെതിരായിട്ട് അവർ പിറുപിറുക്കാൻ തുടങ്ങി. അവർ ദൈവത്തിനും മോശയ്ക്കുമെതിരായിട്ട് പിറുപിറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ക്രോധം അവർക്കെതിരെ തിരിഞ്ഞു. ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അവരുടെ ഇടയിലേക്ക് അയച്ചു. ഈ ആഗ്നേയ സർപ്പങ്ങളുടെ കടിയേറ്റ് ധാരാളം ആളുകൾ മരണപ്പെട്ടു. ധാരാളം ആളുകൾ മരണപ്പെട്ട അവസരത്തിൽ ജനം മോശയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ ദൈവത്തിനും നിനക്കുമെതിരായിട്ട് പിറുപിറുക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്തു. ഈ ആഗ്നേയ സർപ്പങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കണമേ എന്ന്. മോശ അവരുടെ ഈ അപേക്ഷ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉണർത്തിച്ചു. മോശയോട് ദൈവം പറഞ്ഞു, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേറ്റവർ ആ പിച്ചള സർപ്പത്തെ നോക്കിയാൽ അവർ രക്ഷ പ്രാപിക്കും, അവർ ജീവൻ പ്രാപിക്കും. ആ ഒരു ചിത്രമാണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. മോശ പിച്ചള സർപ്പത്തെ വടിയിൽ ഉയർത്തി മരുഭൂമിയിൽ നിർത്തിയിരിക്കുന്ന ചിത്രം. ഇത് ഒരു അടയാളമായിരുന്നു. എന്തിൻ്റെ അടയാളമായിരുന്നു? അവർക്ക് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള അടയാളം. എന്തിൻ്റെ അടയാളമായിരുന്നു? അവർക്ക് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള അടയാളം. ഇനി ഈശോ പറഞ്ഞ ഒരു വചനമുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 32-ാം തിരുവചനം. നമുക്ക് ആ വചനഭാഗം വായിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 32-ാം തിരുവചനം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ആ വചനം നമുക്കൊന്നുകൂടെ വായിക്കാം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഈശോ എവിടെയാണ് ഉയർത്തപ്പെട്ടത്? എവിടെ ഈശോ ഉയർത്തപ്പെട്ടത്? കാൽവരി കുരിശിൽ അല്ലേ? ഈശോ എവിടെയാണ് ഉയർത്തപ്പെട്ടത്? കാൽവരി കുരിശിൽ ഈശോ ഉയർത്തപ്പെട്ടു. ഈശോ കാൽവരിയിൽ ഉയർത്തപ്പെട്ടപ്പോൾ എല്ലാ മനുഷ്യരെയും യേശുവിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്തത്. ഇവിടെ മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നതിന് അടയാളമായിട്ട് ഈശോ കുരിശിൽ ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. പഴയ നിയമത്തിൽ രക്ഷയുടെ അനുഭവം ഇസ്രായേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിതയാത്രയിൽ, മരുഭൂമിയിലൂടെയുള്ള അവരുടെ യാത്രയിൽ പല അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും എല്ലാം അവരത് തിരിച്ചറിഞ്ഞു.
ഈശോയെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈശോ കാൽവരിയിൽ ഉയർത്തപ്പെട്ടപ്പോൾ യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ നമ്മളും രക്ഷ നേടുകയാണ്. രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മളും കടന്നു വരികയാണ് ചെയ്യുക. നമ്മൾ സഭയിലെ അംഗങ്ങളാണ് അല്ലേ? സഭയിലെ അംഗങ്ങളായ നമുക്ക് ദൈവാനുഭവത്തിൻ്റെ വേദിയാണ് ദൈവാരാധന. ദൈവാനുഭവത്തിൻ്റെ വേദിയാണ് ദൈവാരാധന. നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നുണ്ട്. മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുന്നു, ദൈവത്തെ അനുഭവിക്കുന്നു, ദൈവാനുഭവം സ്വന്തമാക്കുന്നു. മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടുന്നു, ദൈവത്തെ അനുഭവിക്കുന്നു, ദൈവാനുഭവം സ്വന്തമാക്കുന്നു. ഈ അദൃശ്യനായ ദൈവത്തെ നമുക്കെങ്ങനെ അനുഭവിക്കാനായിട്ട് സാധിക്കുക? നമുക്കത് സാധിക്കുമോ? ഇവിടെയാണ് അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രസക്തി അടങ്ങിയിരിക്കുന്നത്. അദൃശ്യനായ ദൈവത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അടയാളങ്ങളും പ്രതീകങ്ങളും ഇന്ന് സഭയിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് കൂദാശ എന്താണെന്ന്. കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? എന്താ കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം? നിങ്ങൾക്കറിയാം, പറഞ്ഞോളൂ. വിശുദ്ധീകരണ കർമ്മം. വിശുദ്ധീകരണ കർമ്മം എന്നാണ് കൂദാശ എന്ന വാക്കിൻ്റെ അർത്ഥം. കൂദാശ എന്നതിൻ്റെ ഒരു നിർവചനമുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദൃശ്യമായ പ്രസാദവരം സൂചിപ്പിക്കുകയും നൽകുകയും ചെയ്യുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകളെന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദൃശ്യമായ സ്വർഗീയ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുകയും സന്നിഹിതമാക്കുകയും ചെയ്യുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ. ഈ കൂദാശകൾ കൃപയുടെ നിറവിലേക്ക് നമ്മളെ എത്തിക്കുകയാണ്. കൃപയുടെ നീർച്ചാലുകളായിട്ട് സഭയിലെ കൂദാശകൾ മാറിയിരിക്കുന്നു. ഈശോ തൻ്റെ ബലിയിലൂടെ നൽകിയ രക്ഷയിൽ നമ്മൾ ഓരോരുത്തരും പങ്കുപറ്റുന്നുണ്ട്. ഈ കൂദാശകളൊക്കെ സ്വീകരിക്കുമ്പം ഈശോ നമുക്ക് വേണ്ടി നേടിയ രക്ഷ നമ്മളും സ്വന്തമാക്കുന്നു. പ്രസാദവരം നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. ഈ ദൈവാരാധന നമ്മൾ നടത്തുമ്പം പല അടയാളങ്ങളും പ്രതീകങ്ങളും ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ദൈവാരാധനയിലെ പ്രധാനപ്പെട്ട അടയാളങ്ങളും പ്രതീകങ്ങളുമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പ്രധാനമായും വാക്കുകൾ, കർമ്മങ്ങൾ, വസ്തുക്കൾ, സ്ഥലങ്ങൾ, വ്യക്തികൾ, കലകൾ, കാലങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ദൈവാരാധനയിലെ അടയാളങ്ങളായിട്ട് നിലകൊള്ളുന്നത്. ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ സജീവതയോടെ, കൂടുതൽ ഇഷ്ടത്തോടെ നമ്മൾ ദിവ്യബലിയിലും മറ്റു കൂദാശകളിലുമൊക്കെ സംബന്ധിക്കാനായിട്ട് പരിശ്രമിക്കും. ഒന്നാമത്തേതാണ് വാക്കുകൾ.
നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ തന്നെ നടക്കുന്നത് എന്തിലൂടെയാണ്? വാക്കുകളിലൂടെയാണ്. അപ്പം ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ദൈവാരാധനയിലും ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് എന്താണ്? വാക്കുകളാണ്. ഈ വാക്കുകൾ പ്രതീകങ്ങളായിട്ട് ആശയങ്ങളെ കൈമാറ്റം ചെയ്യുകയാണ് വാക്കുകൾ ചെയ്യുന്നത്. അപ്പം അടയാളങ്ങളിലൂടെ എന്താണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ഈ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വിശുദ്ധ കുർബാനയുടെ അവസരത്തിൽ വൈദികൻ കൈ കഴുകുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ കൈ കഴുകുമ്പം വൈദികൻ പ്രാർത്ഥിക്കുന്നുണ്ട്, സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ അനുഗ്രഹമാകുന്ന ജലത്താൽ നമ്മുടെ പാപങ്ങളുടെ കറ കഴുകിക്കളയട്ടെ എന്ന്. അപ്പോൾ എന്താണ് ഈ അടയാളം കാണിച്ചുകൊണ്ട് വലിയ വേറൊരു കാര്യത്തിലേക്ക് വൈദികൻ വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. അപ്പം മാമോദീസ അർത്ഥിയുടെ തലയിൽ വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയാണ് ഈ മാമോദീസയെ കൂദാശയാക്കി മാറ്റുന്നത്. ഇങ്ങനെ വാക്കുകൾക്ക് ഏറ്റവും അധികം വാക്കുകൾ നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്നുണ്ട്. അതിന് അതിപ്രധാനമായ സ്ഥാനമുണ്ടെന്നും നമ്മൾക്ക് മനസ്സിലാക്കാം. അടുത്തതാണ് കർമ്മങ്ങൾ. ശരീരത്തിൻ്റെ വിവിധ തരത്തിലുള്ള ചലനങ്ങളും നിലപാടുകളുമാണിത്. നമ്മൾ പലതരത്തിലുള്ള നമ്മുടെ ആന്തരിക മനോഭാവങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മളെന്തുപയോഗിക്കുന്നത്? നമ്മൾ എന്തിനെക്കുറിച്ച് പറയുന്നേ? കർമ്മങ്ങൾ. നമ്മുടെ ആന്തരിക മനോഭാവങ്ങളെ സൂചിപ്പിക്കാനാണ് എന്തുപയോഗിക്കുന്നത്? കർമ്മങ്ങൾ. നമ്മൾ സാധാരണ കാണിക്കുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാ? നമ്മൾ പള്ളി വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? നമ്മൾ ആചാരം ചെയ്യും അല്ലേ? അതുപോലെ നമ്മൾ കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കും, മുട്ടുകുത്തി പ്രാർത്ഥിക്കും, നമ്മൾ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കും. ഇതെല്ലാം എന്താണ്? ആന്തരിക മനോഭാവങ്ങളെ സൂചിപ്പിക്കുന്നവയാണ് ഇവയെല്ലാം. ചിലത് മറ്റു വസ്തുക്കളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ആശീർവദിക്കുന്നത്, തൈലം പൂശുന്നത്, ദീപം തെളിക്കുന്നത്, ഇതെല്ലാം എന്താണ്? വസ്തുക്കളെ കേന്ദ്രമാക്കിയുള്ള കർമ്മങ്ങളാണ്. അടുത്തതാണ് വസ്തുക്കൾ. വസ്തുക്കളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം: പ്രകൃതി നിർമ്മിത വസ്തുക്കളും മനുഷ്യനിർമ്മിത വസ്തുക്കളും. ഈ പ്രകൃതി നിർമ്മിത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ വെള്ളം, വീഞ്ഞ്, അപ്പം, എണ്ണ, അതെല്ലാം എന്താണ്? പ്രകൃതിയിലുള്ള അസംസ്കൃത വസ്തുക്കൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വസ്തുക്കൾ, അത് പ്രകൃതി വസ്തുക്കളാണ്. രണ്ടാമത്തേതാണ് മനുഷ്യനിർമ്മിത വസ്തുക്കൾ. അവയാണ് അൾത്താര അല്ലെങ്കിൽ ദേവാലയം, തിരുവസ്ത്രങ്ങൾ, അവയെല്ലാം എന്താണ്? മനുഷ്യനിർമ്മിതങ്ങളായ വസ്തുക്കളാണ്. അടുത്തത് നമുക്ക് നോക്കാം എന്താണ്? സ്ഥലങ്ങളെന്ന്. നമ്മൾ ദേവാലയത്തിൽ പലതരത്തിലുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ദേവാലയത്തിലെ സ്ഥലങ്ങൾ? നിങ്ങൾക്കറിയാം. നമ്മൾ ദേവാലയത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പം നമ്മൾ എങ്ങോട്ട് നോക്കിയാ കുമ്പിടുന്നേ?
മധുബഹായെ നോക്കി നമ്മൾ കുമ്പിടും അല്ലേ? ഒന്നാമത്തേതാണ് ബലിവേദി അഥവാ മധുബഹ. അതെന്തിൻ്റെ പ്രതീകമാണ്? എന്തിൻ്റെ പ്രതീകമാണ്? അത് സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ പ്രതീകമാണ് മധുബഹ. അടുത്തത് വചനവേദി. അത് ഭൗമിക ജെറുസലേമിൻ്റെ പ്രതീകമാണ്. ഉപപീഠങ്ങളുണ്ട്, അല്ലെങ്കിൽ നിക്ഷേപാലയങ്ങൾ. തിരുവസ്ത്രങ്ങൾ, തിരുവസ്തുക്കൾ ഒരുക്കി വയ്ക്കുന്ന സ്ഥലമാണ് നിക്ഷേപാലയങ്ങൾ. പിന്നെ വേറൊരു സ്ഥലമാണ് മാമോദിസ തൊട്ടി. ദേവാലയത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് ഏതൊക്കെയാണ്? ബലിവേദി അഥവാ മധുബഹ, വചനവേദി അഥവാ ബേമ, മൂന്നാമത്തേത് നിക്ഷേപാലയങ്ങൾ അഥവാ ഉപപീഠം, മാമോദിസ തൊട്ടി. ഇതെല്ലാം ദേവാലയത്തിലെ സ്ഥലങ്ങളാണ്. ഇനി നമ്മൾ അടുത്ത അടയാളം എന്താണെന്ന് നോക്കാം. വ്യക്തികളാണ്. ഈ ആരാധനയ്ക്ക് വരുന്ന ആളുകളെല്ലാം, അതുപോലെ കുർബാന അല്ലെങ്കിൽ കൂദാശ പരികർമ്മം ചെയ്യുന്ന വൈദികൻ, ഇവരെല്ലാം വ്യക്തികളാണ്. അതുപോലെ ഗായക സംഘം, ഇവരൊക്കെയാണ് കൂദാശകളിലെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിലെ വ്യക്തികൾ. അടുത്തത് കലകൾ. നിങ്ങൾ കണ്ടിട്ടുണ്ട് അൾത്താര അല്ലെങ്കിൽ മധുബഹ നന്നായി അലങ്കരിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ സ്വർഗീയ കീർത്തനങ്ങൾ ആലപിക്കുന്നത്, സ്വർഗീയ കീർത്തനങ്ങൾ ആലപിക്കുന്നത് ഒരു കലയാണ് അല്ലേ? കലയുടെ ഉദാഹരണമാണ് അലങ്കരിക്കപ്പെട്ട മദ്ബഹ, സ്വർഗീയ കീർത്തനങ്ങൾ ആലപിക്കുന്നത്, അതൊക്കെ. അടുത്തതാണ് കാലങ്ങൾ. ദൈവം കാലത്തിന് അതീതനാണ്. ഈ കാലത്തിന് അതീതനായ ദൈവത്തെ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക? ദൈവിക രഹസ്യങ്ങൾ അടയാളങ്ങളിലൂടെ മാത്രമേ കാലത്തിനുള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആരാധനാ മത്സരങ്ങളിലൂടെ നമ്മൾ ദൈവത്തെ സന്നിഹിതമാക്കുന്നു. അതുപോലെ തിരുനാളുകളിലൂടെയൊക്കെ ദൈവിക രഹസ്യങ്ങളെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം. ദൈവം കാലത്തിന് അതീതനാണ്. ദൈവിക രഹസ്യങ്ങൾ അടയാളങ്ങളിലൂടെ മാത്രമേ ഈ കാലത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കാലത്തിനുള്ളിൽ ദൈവത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആരാധനാ മത്സരങ്ങളിലൂടെയും തിരുനാളുകളിലൂടെയും ഒക്കെ കടന്നു പോയിക്കൊണ്ട് ദൈവിക രഹസ്യങ്ങളെ നമ്മുടെ ഇടയിലേക്ക് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പ്രധാനമായിട്ടുള്ള അടയാളങ്ങൾ ഏതൊക്കെയാണ്? വാക്കുകൾ, കർമ്മങ്ങൾ, വസ്തുക്കൾ, വ്യക്തികൾ, കലകൾ, കാലങ്ങൾ, അല്ലേ? നമുക്കത് മനസ്സിലായി എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രാധാന്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായിരിക്കാം ഈ അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രാധാന്യം? ഈശോ മനുഷ്യനായി അവതരിച്ചു. ഈശോ മനുഷ്യനായി അവതരിച്ചത് എവിടെയാണ്? കാലിത്തൊഴുത്തിൽ, അല്ലേ? ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഈശോ മനുഷ്യനായി അവതരിച്ചു. അപ്പം ഈശോ കാലിത്തൊഴുത്തിൽ മനുഷ്യനായി അവതരിച്ചു. അപ്പം ദൈവത്തോടുള്ള, പിതാവിനോടുള്ള തൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ഈശോ മനുഷ്യനായിട്ട് അവതരിച്ചു. ഈശോ മനുഷ്യനായി അവതരിച്ചു. കാൽവരിയിൽ ഈശോ സ്വയം ബലിയർപ്പിച്ചു. ഈ ബലിയിലൂടെ താൻ നേടിയ രക്ഷ മനുഷ്യരെല്ലാവരും സ്വീകരിക്കുന്നതിന് വേണ്ടി ഈശോ സഭ സ്ഥാപിച്ചു. എന്തിനു വേണ്ടിയാണ് ഈശോ സഭ സ്ഥാപിച്ചത്? ഈശോ നേടിയ രക്ഷ മാനവകുലം മുഴുവനും, അത് നമ്മൾ ഓരോരുത്തരുമാണ്. മാനവകുലം മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും അതിൽ ചേരുന്നുണ്ട്, അല്ലേ? നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കുന്നതിനു വേണ്ടി ഈശോ സഭ സ്ഥാപിച്ചു. ഈ സഭയിൽ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്നതിനായി കൂദാശകൾ സ്ഥാപിച്ചു. ദൈവം മനുഷ്യനായി അവതരിച്ചു, അത് ഈശോ. ഈശോ കാൽവരിയിൽ എന്ത് ചെയ്തു? ജീവൻ ബലിയർപ്പിച്ചു. ഈശോ നേടിയ രക്ഷ നമ്മൾ ഓരോരുത്തരും സ്വന്തമാക്കുന്നതിന് വേണ്ടി ഈശോ സഭ സ്ഥാപിച്ചു. ഈ സഭയിൽ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്നതിനു വേണ്ടി കൂദാശകൾ സ്ഥാപിച്ചു. ഈശോയുടെ ഈ മാതൃകയെ അടിസ്ഥാനമാക്കിയാണ് സഭയും ദൈവാരാധനയിൽ അടയാളങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ അടയാളങ്ങളെ നമ്മൾ അംഗീകരിക്കണം, അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ ആത്മാർത്ഥതയോടെ ദൈവാരാധനയിൽ പങ്കുകൊള്ളും. ഇപ്പം നമ്മൾ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പം നമ്മൾ ഭക്തിയോടെ നമ്മൾ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് തിരുക്രമങ്ങളിലൊക്കെ പങ്കെടുക്കും. ഇത്രയും കാലം നമ്മൾ ചിലപ്പോൾ അശ്രദ്ധമായും അലസമായും ഒക്കെ നമ്മൾ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവാം. സാരമില്ല, നമ്മൾക്ക് അറിവില്ലായ്മ കൊണ്ടോ അല്ലെ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ ഒക്കെയാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കുക. പക്ഷേ ഇന്ന് നമ്മൾ മനസ്സിലാക്കി അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രാധാന്യം എന്താണെന്ന്. അപ്പം നമുക്കെന്ത് ചെയ്യാം? കൂടുതൽ ആത്മാർത്ഥതയോടെ കൂടുതൽ ഭക്തിയോടെ തിരുക്കർമ്മങ്ങളിലേക്ക് പങ്കുകൊണ്ട് ഈശോയെ പ്രസാദിപ്പിക്കാം. അപ്പം നമ്മളൊരാൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പം നമ്മുടെ കൂട്ടുകാരും അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും. അങ്ങനെ നമ്മളെല്ലാവരും ഭക്തിയോടെ ദേവാലയത്തിൽ പങ്കുകൊള്ളുന്നവരാകും, ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്നവരാകും. അപ്പം നമുക്കൊരു തീരുമാനമെടുക്കാം, ഇനി മുതൽ ഞാൻ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ കൂദാശകൾ സ്വീകരിക്കുമ്പോൾ കൂടുതൽ ഭക്തിയോടെ ഒരുക്കത്തോടെ സ്വീകരിക്കും എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനമെടുക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്കൊന്നുകൂടി ഓർമ്മിക്കാം.
അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും പ്രാധാന്യം എന്താണ്? അത് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? കൂദാശകളിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാംശീകരിക്കാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ ഈ അടയാളങ്ങളും പ്രതീകങ്ങളും പ്രാധാന്യം എന്താണ്? ദൈവാരാധനയിലെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ദൈവാരാധനയിലെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ? നമ്മൾ അതിനെക്കുറിച്ചാണ് പഠിച്ചത്. ഏതൊക്കെയാണ് ഒന്ന് പറയാമോ? നമുക്ക് ഒരുമിച്ച് പറയാം. ഏതൊക്കെയാണ്? വാക്കുകൾ, കർമ്മങ്ങൾ, വസ്തുക്കൾ, വ്യക്തികൾ, കലകൾ, കാലങ്ങൾ, സ്ഥലങ്ങൾ, അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കി. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവാരാധനയിൽ കൂടുതൽ ആത്മാർത്ഥതയോടെ നമുക്ക് പങ്കെടുക്കാം. അപ്പം നമുക്ക് ഈ തിരുവചനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാംശീകരിക്കാം. നമ്മൾക്ക് ഈ തിരുവചനം നമുക്ക് ഹൃദിസ്ഥമാക്കാം. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. വെളിപാടിൻ്റെ പുസ്തകം 4-ാം അധ്യായം 11-ാം തിരുവചനം. ഒന്നുകൂടെ നമുക്ക് ആവർത്തിച്ചു ചൊല്ലാം. ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അവിടുന്ന് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കുവാൻ അർഹനാണ്. നമ്മുടെ ഈ കഴിഞ്ഞ സമയങ്ങളിലെ മുഴുവനും ദൈവാരാധനയെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ കടന്നുപോയത്. അപ്പം നമ്മുടെ ജീവിതങ്ങളെ മുഴുവനായിട്ടും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ ആത്മാർത്ഥതയോടെ കൂടുതൽ ഭക്തിയോടെ തിരുക്കർമ്മങ്ങളിലേക്ക് പങ്കെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ അല്പം കൂടി മാറ്റം വരുത്തിക്കൊണ്ട് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവാരാധനയ്ക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. സ്വർഗീയ പിതാവേ, അങ്ങ് അടയാളങ്ങളുടെയും പ്രതീകങ്ങളിലൂടെയും ഞങ്ങളോട് സംസാരിക്കുമ്പോൾ, കൂദാശകൾ ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ആഗ്രഹത്തോടെ, കൂടുതൽ ഭക്തിയോടെ, കൂടുതൽ തീക്ഷ്ണതയോടെ ഞങ്ങൾ സ്വീകരിക്കുന്ന കൂദാശകളിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മക്കളായി ഞങ്ങളെ ഓരോരുത്തരെയും വളർത്തണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.